നമസ്കാരം. വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിനായി എല്ലാ പാർട്ടികളും ഒരുങ്ങിക്കഴിഞ്ഞു. വമ്പൻ നീക്കങ്ങളാണ് അണിയറയിൽ എല്ലാ പാർട്ടികളും നടത്തുന്നത്. അത്തരത്തിൽ hariyana യിലെ പോരിത്തവണ മുറുകുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. നിയമസഭാ തിരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി ചർച്ചകൾ ബി ജെ പിയിൽ തകൃതിയായി തന്നെ നടക്കുകയാണ്. കഴിഞ്ഞ ദിവസം ബി ജെ പിയുടെ ചീഫ് election കമ്മിറ്റി യോഗം ചേർന്നിരുന്നു. യുവാക്കളെയും മുൻ എം പിമാർ ഉൾപ്പെടെയുള്ളവരെയും മത്സരത്തിനിറക്കാനുള്ള ആലോചനയിലാണ് നേതൃത്വം. രണ്ട് ദിവസത്തിനുള്ളിൽ സ്ഥാനാർത്ഥി പട്ടിക പൂർത്തിയാകുമെന്നും വിവരമുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്രമന്ത്രിമാരായ amitshah, rajnathsingh, hariyana മുഖ്യമന്ത്രി nnayabsaini, മുൻ മുഖ്യമന്ത്രി മനോഹർലാൽ ഖട്ടർ തുടങ്ങിയ നേതാക്കളാണ് ഈ യോഗത്തിൽ പങ്കെടുത്തത്. ഓരോ മണ്ഡലത്തിൽ നിന്നും മൂന്ന് നേതാക്കളുടെ പേരുകൾ വീതമാണ് പരിഗണിക്കുന്നത്. ഇവരിൽ ഏറ്റവും കൂടുതൽ വിജയസാധ്യതയുള്ളവർക്ക് നറുക്കുവീഴും. ശനിയാഴ്ചയോടെ ആദ്യ അൻപത് പേരുടെ പട്ടിക കേന്ദ്രം പുറത്തുവിടുമെന്നാണ് സൂചന. നിലവിൽ നാൽപ്പത് എം എൽ എമാരാണ് ബി ജെ പിക്കുള്ളത്. എന്നാൽ പല മന്ത്രിമാരും സ്ഥാനാർത്ഥി പട്ടികയിൽ നിന്ന് പുറത്തായേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. രണ്ട് തവണ തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടവർക്കും ഇത്തവണ സീറ്റ് ലഭിച്ചേക്കില്ല. എന്നാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സീറ്റ് ലഭിക്കാതിരുന്ന വിജയസാധ്യതയുള്ള നേതാക്കൾക്ക് സീറ്റ് ലഭിച്ചേക്കുമെന്നും സൂചനയുണ്ട്. അതേസമയം കായിക താരങ്ങളെയും ഇരുപത് യുവ സ്ഥാനാർത്ഥികളെയും നേതൃത്വം hariyana നിയമസഭാ തിരഞ്ഞെടുപ്പിനായി പരിഗണിച്ചേക്കും. മുതിർന്ന നേതാക്കളുടെ മക്കളും ഇക്കൂട്ടത്തിൽ ഉൾപ്പെടുമെന്ന് ഒരു സൂചനയുണ്ട്. ഗുഡ്ഗാവ് എം പി റാവു ഇന്ദർജിത് സിംഗിന്റെ മകൾ ആരതി, രാജ്യസഭാ എം പി കിരൺ ചൗധരിയുടെ മകൾ ശ്രുതി, കുൽദീപ് ബിഷ്ണോയിയുടെ മകൻ ഭവ്യ എന്നിവർക്ക് സീറ്റ് ലഭിച്ചേക്കുമെന്നാണ് വിവരം. മറ്റു പാർട്ടികളിൽ നിന്ന് വരുന്ന അരഡസനോളം നേതാക്കൾക്കും ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട ബി ജെ പി നേതാക്കൾക്കും ടിക്കറ്റ് ലഭിച്ചേക്കും. അതേസമയം മുഖ്യമന്ത്രി nnayabsaini ഇക്കുറി ലഡ്വ മണ്ഡലത്തിൽ നിന്നാകും മത്സരിക്കുകയെന്ന് ബി ജെ പി നേതൃത്വം അറിയിച്ചു. നിലവിൽ കർണാലിൽ നിന്നുള്ള എം എൽ എ ആണ് സൈനി. അതിനിടെ congress ഇലും സ്ഥാനാർത്ഥി ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ശനിയാഴ്ചയോടെ തന്നെ ആദ്യ പട്ടിക പുറത്തുവിടാനുള്ള തയ്യാറെടുപ്പിലാണ് congress നേതൃത്വം. ഇരുപത്തിയഞ്ച് പേരുടെ പട്ടികയായിരിക്കും congress ആദ്യം പുറത്തുവിടുക എന്നാണ് വിവരം. സിറ്റിംഗ് എം പിമാർക്ക് സീറ്റ് നൽകില്ലെന്ന് congress നേതൃത്വം അറിയിച്ചിരുന്നു. എന്തായാലും വമ്പൻ പോരാട്ടം തന്നെയായിരിക്കും ഇത്തവണ hariyana സാക്ഷ്യം വഹിക്കുന്നതിൽ എന്നതിൽ തർക്കമില്ല. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.